കർഷകർക്ക് 12 ദിവസത്തിനകം ഏലക്കയുടെ വില നൽകിയില്ലെങ്കിൽ ലേലകേന്ദ്രങ്ങളുടെ ലൈസൻസ് റദ്ദാക്കുമെന്ന് സ്പൈസസ് ബോർഡ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് സംഗീതാ വിശ്വനാഥൻ. നെടുങ്കണ്ടത്ത് നടന്ന കാർഡമം പ്ലാന്റേഴ്സ് ഫെഡറേഷൻ മേഖലാ കർഷക സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. ഏലം ലേലകേന്ദ്രങ്ങൾ നടത്തുന്ന കർഷകദ്രോഹ നടപടികൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും സംഗീതാ വിശ്വനാഥൻ പറഞ്ഞു.
ലേലകേന്ദ്രങ്ങൾ 12 ദിവസങ്ങൾക്കകം കർഷകർക്ക് പണം നൽകണം. ഇതുൾപ്പെടെയുള്ള വിവിധ വ്യവസ്ഥകൾ ചില ലേലകേന്ദ്രങ്ങൾ പാലിക്കുന്നില്ല. ഇത്തരത്തിൽ നിയമങ്ങൾ പാലിക്കാതിരുന്ന രണ്ട് ലേലകേന്ദ്രങ്ങളുടെ ലൈസൻസ് റദ്ദാക്കിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള സംഭവങ്ങളിൽ പരാതികൾ ലഭിച്ചാൽ ഉടൻ നടപടികൾ സ്വീകരിക്കുമെന്നും അഡ്വക്കേറ്റ് സംഗീതാ വിശ്വനാഥൻ പറഞ്ഞു.
ഓക്ഷനേഴ്സിന് ഓക്ഷൻ ചെയ്യുമ്പോൾ പൂൾ ചെയ്യുന്ന ആളുകൾക്ക് കൃത്യമായി പൈസ കിട്ടുന്നില്ല. അതൊരു കംപ്ലൈൻ്റ് ആണ്. 18 ഓക്ഷനീഴ്സ് ഉണ്ടായിരുന്നത് രണ്ടുപേരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് ഈ ഒരു കാരണത്താൽ തന്നെ. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ കുറച്ചുകൂടെ ഒരു പ്രാക്ടിക്കലായിട്ട് രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഈ ഓക്ഷനേഴ്സും ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനിയും അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ശ്രദ്ധയിൽപ്പെടുത്തുകയും, എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു പരാതി തരണം. പരാതി തന്നാൽ തീർച്ചയായിട്ടും പിന്നീട് ആ ഒരു പരാതി ഉണ്ടെങ്കിൽ അതിൻ്റെ വീണ്ടും വീണ്ടും അത്തരം പ്രാക്ടീസ് അതിനെ കുറയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കും.
കർഷക സംഗമത്തിൽ ഫെഡറേഷൻ പ്രസിഡന്റ് സ്റ്റിനി പോത്തൻ അധ്യക്ഷനായിരുന്നു. ഡീൻ കുര്യാക്കോസ് എംപി, എം എം മണി എംഎൽഎ, കടാശ്വാസ കമ്മീഷൻ അംഗം ജോസ് പാലത്തിനാൽ, ഫെഡറേഷൻ കോർ കമ്മിറ്റി അംഗം ആർ മണിക്കുട്ടൻ, പി ആർ സന്തോഷ്, വി ജെ Joseph തുടങ്ങിയവർ സംസാരിച്ചു. സുപ്രീം കോടതിയിൽ നടന്നുവരുന്ന സിഎച്ച്ആർ കേസുമായി ബന്ധപ്പെട്ട് വലിയ ആശങ്കകളാണ് യോഗത്തിൽ ഉയർന്നു വന്നത്. ജനപ്രതിനിധികൾ വിഷയത്തിൽ അടിയന്തര പ്രാധാന്യത്തോടെ ഇടപെടണമെന്നും കേസ് നടത്തിപ്പിനാവശ്യമായ ചെലവുകൾ സ്പൈസസ് ബോർഡിൽ നിന്നും ലഭ്യമാക്കുന്നതിന് നടപടി ഉണ്ടാകണമെന്നും പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. മേഖലയിൽ നിന്നുള്ള 250-ഓളം പ്രതിനിധികൾ പരിപാടിയിൽ പങ്കെടുത്തു.